എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളിലെ പ്രവേശനോത്സവം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിദ്യാ പ്രിയ വിദ്യാർത്ഥികളെ കമൻറ്റ് ചെയ്യുക. രണ്ട് മാസം അവധിക്ക് ശേഷം വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുകയാണ്, നാളെയല്ലേ ഇലക്ഷൻ റിസൾട്ട്, ലോക്സഭ ഇലക്ഷൻ റിസൾട്ട്, അപ്പോൾ നാളെ ആ സ്കൂളുകൾക്ക് അവധിയാണോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ അതിനുള്ള കൃത്യമായ മറുപടിയാണ് വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും പ്രിയ സുഹൃത്തെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ അങ്ങനെ ആവരുത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. പിന്നെ എട്ടായിരം എന്ന കൗണ്ട് ഡൗണിലേക്ക് ഇനി വെറും അറുപത്തി രണ്ട് എട്ട് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി. തീർച്ചയായും പിന്തുണയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് നാളെയാണ്. അതായത് ഇന്ത്യ ആര് ഭരിക്കുമെന്ന് നാളെ അറിയാൻ സാധിക്കും. പുതിയ പ്രധാനമന്ത്രി ആരാകും, ആരായിരിക്കും ഇന്ത്യ ഭരിക്കുക, പുതിയ പ്രധാനമന്ത്രി ആരായിരിക്കും എന്നൊക്കെ നാളെ അറിയാൻ പോവുകയാണ്. അപ്പോൾ ഇലക്ഷൻ റിസൾട്ട് പ്രമാണിച്ച് നാളെ സ്കൂളുകൾക്ക് അവധിയുണ്ടോ എന്നാണ് നമ്മുടെ വിഷയം, അതായത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന വിഷയം. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഇതുവരെ ഇലക്ഷൻ റിസൾട്ട് ഉള്ള സമയത്തൊന്നും സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടില്ല. അതായത് ഒന്നെങ്കിൽ ഏതെങ്കിലും സ്കൂളുകളിൽ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ വെച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്, വോട്ടെണ്ണൽ നടത്തുക. അപ്പോൾ ആ വോട്ടെണ്ണൽ നടത്തുന്ന സ്കൂളുകൾക്ക് അഥവാ സർക്കാർ ഓഫീസുകൾക്ക് മാത്രമേ അവധി വരാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ മൂന്നാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ഇന്നലെ മുതൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മാത്രമേ ചിലപ്പോൾ അവധി പ്രഖ്യാപിക്കുകയുള്ളൂ. അല്ലാതെ സംസ്ഥാന വ്യാപകമായി ഒരു അവധി വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഏതെങ്കിലും സ്കൂളുകൾ ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ റിസൾട്ട് നാളെ വരും, അപ്പോൾ ആഹ്ലാ ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെ നാളെ ഉണ്ടാകും. അതൊക്കെ പ്രമാണിച്ച് വിദ്യാർത്ഥികളുടെ സുരക്ഷയെ മുന്നിൽ കണ്ട്, അതായത് നാളെ ഇപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കും, അപ്പോൾ എന്തായാലും ഒരു ആഹ്ലാദ പ്രകടനമൊക്കെ ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്, എന്തായാലും ഉണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികളുടെ സുരക്ഷ കണക്കിലെടുത്ത് എന്ത് ചെയ്യും, ചില സ്കൂളുകൾ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, ഉച്ചയോടെ തന്നെ സ്കൂളുകൾ വിട്ടേക്കാം. അതായത് എന്താണ്, നേരത്തെ ഉച്ചയോടെന്ന് പറഞ്ഞാൽ നേരത്തെ സ്കൂളുകൾ വിട്ടേക്കാം, വിദ്യാർത്ഥികളുടെ സുരക്ഷയൊക്കെ മുന്നിൽ കണ്ട്. പക്ഷേ എന്നാൽ പോലും സംസ്ഥാന വ്യാപകമായി സ്കൂളുകൾക്ക് അവധി ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ന് സ്കൂൾ തുറന്നതേ ഉള്ളൂ, നാളെ വിദ്യാർത്ഥികൾ അവധി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നാളെ അവധി ഇല്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഏതെങ്കിലും സ്കൂളുകൾ നേരത്തെ വിട്ടാലേ ഉള്ളൂ. അതും സ്കൂളുകാരുടെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും, അത് സ്കൂൾ അധികൃതരെ, അതായത് സ്കൂൾ അധികാരികളുടെ അധികൃതരുടെ തീരുമാനപ്രകാരമായിരിക്കും, സ്കൂൾ അധികൃതരുടെ തീരുമാനപ്രകാരമായിരിക്കും. അപ്പോൾ നാളെ സംസ്ഥാന വ്യാപകമായ ഒരു അവധി വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കേണ്ട. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ. പിന്നെ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആറായിരം സബ്സ്ക്രൈബ് എന്ന സോറി എട്ടായിരം സബ്സ്ക്രൈബ് എന്ന കൗണ്ട് ഡൗണിലേക്ക് എത്താൻ അറുപത്തിയെട്ട് പേർ മാത്രമേ വേണ്ടൂ.
പ്രിയ വിദ്യാർത്ഥികളെ, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണാം, അതുവരേക്കും ബൈ. അപ്പോൾ അറുപത്തെട്ട് പേരുടെ പിന്തുണ എനിക്ക് വേണം. വേഗം തന്നെ അറുപത് അറുപത്തെട്ട് പേർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിയ സുഹൃത്തെ, അറുപത്തെട്ടാണ്, അധികം പേർ വേണ്ട. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം, അതുവരേക്കും ബൈ. പിന്നെ അറുപത്തെട്ട് വേഗമാക്കി തരുവാണെങ്കിൽ വളരെ നന്ദിയായിരുന്നു. My name is Scaria, the founder of Scaria four Tech, the best career guidance. Bye.